നമ്മൾ വീടുകളിൽ പട്ടികളെയും പൂച്ചകളെയുമൊക്കെ ഓമനിച്ച് വളർത്തുന്നവരാണ്. എന്നാൽ അമേരിക്ക പോലുള്ള പുറം രാജ്യങ്ങളിൽ സിംഹത്തെയും കടുവയെയുമൊക്കെയാണ് വീടുകളിൽ ഓമനിച്ച് വളർത്തുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവ നമ്മെ ആക്രമിക്കാറുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെട്ടെന്ന് വരും. അത്തരത്തിൽ അപകടകാരികളായ ചില ജീവികളെ വീടുകളിൽ ഓമനിച്ച് വളർത്തുകയും അവയുടെ ആക്രമണത്താൽ അതുവഴി സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെട്ടവരെക്കുറിച്ചും കൂടാതെ വലിയ പരുക്കുകളോടെ രക്ഷപ്പെട്ടവരെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. സാൻഡ്ര പ്യൂവസൺ എന്ന ഈ ലേഡി കാനഡയിലെ ഹാലിബ്യൂഷൻ ഫോറസ്റ്റ് വൂൾഫ് സെന്ററിലെ ഒരു ജീവനക്കാരിയാണ്. എന്നാൽ ഇതിനിടയിലാണ് സെന്ററിലുള്ള ഒൻപത് ചെന്നായ്ക്കളെ തൻ്റെ വീട്ടിലേക്കവർ കൊണ്ടുവരികയും ഏകദേശം ഒന്നര വർഷത്തോളം തൻ്റെ വീട്ടിൽ വച്ച് തന്നെ അവറ്റകളെ വളർത്തുകയും ചെയ്തു. എന്നാൽ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിൽ തൻ്റെ അടുത്ത് വളരെയധികം അടുപ്പത്തോടെ കഴിഞ്ഞിരുന്ന ഒൻപത് ചെന്നായ്ക്കളിൽ രണ്ടെണ്ണം ആ ദിവസം രാത്രി ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. രാത്രിയായതുകൊണ്ട് തന്നെ ആരുടെയും സഹായം തേടുവാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ശരീരത്തിൽ നിന്നും അധിക അളവിൽ രക്തം വാർന്നാണിവർ മരണപ്പെട്ടത്. അടുത്തതായി ചിമ്പാൻസി. പുറം രാജ്യങ്ങളിൽ പല സമ്പന്ന കുടുംബങ്ങളിലും ചിമ്പാൻസികളെ അവരുടെ പെറ്റായി വളർത്താറുണ്ട്. അത്തരത്തിൽ അമേരിക്കയിലുള്ള സാൻഡ്ര ഹെറോൾഡ് എന്ന ഈ ലേഡി ട്രാവിസ് എന്ന ഈ ചിമ്പാൻസിയെ പതിനാല് വർഷമായി തൻ്റെ വീട്ടിൽ വളർത്തി വരികയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവരുടെ ഫ്രണ്ടായിരുന്ന ചാർല നാഷ് എന്ന ഈ ലേഡി തൻ്റെ സുഹൃത്തായ സാൻഡ്ര ഹരോൾഡ് എന്ന ഇവരുടെ വീട്ടിലെത്തിയപ്പോഴാണ് ആ ഭയാനകമായ കാഴ്ച കാണുന്നത്. ട്രാവിസ് എന്ന ആ ഒരു ചിമ്പാൻസി സാൻഡ്രയെ അതിക്രൂരമായി ആക്രമിക്കുകയാണ്. ഇത് കണ്ട ഉടൻ തന്നെ ഇവരുടെ സുഹൃത്ത് അവരെ രക്ഷിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. അവസാനം പോലീസ് വന്ന് ചിമ്പാൻസിയെ വെടിവെച്ച് കൊന്നതുകൊണ്ട് മാത്രം ഇവർക്കിവരുടെ ജീവൻ തിരികെ ലഭിച്ചു. എന്നാൽ ഈ ഒരു ആക്രമണത്തിൽ ഇവരുടെ കൈവിരലും കാൽവിരലുമൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ഒരുപാട് സർജറികൾക്ക് ശേഷം ഇവർ വളരെയധികം ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. നമ്മൾ പൂച്ചകളെയും നായ്ക്കളെയുമൊക്കെ വീടുകളിൽ ഓമനിച്ച് വളർത്തുന്നത് പോലെയാണ് ചിലർ പുറം രാജ്യങ്ങളിൽ കടുവകളെ വീടുകളിൽ ഓമനിച്ച് വളർത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആന്റണി യാറ്റ്സ് എന്ന ഈ വ്യക്തി മങ്ങെന്ന ഈ ഒരു പെൺകടുവയെ ഇല്ലീഗലായി വിൽക്കുവാൻ വേണ്ടി തൻ്റെ വീട്ടിലെ കൂട്ടിൽ അടച്ചു വച്ചിരിക്കുകയാണ്. മൃഗങ്ങളെ ഇല്ലീഗലായി വിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആന്റണി. അത്തരത്തിലാണ് ഈ കടുവയെയും തൻ്റെ വീട്ടിലേക്ക് വിൽക്കുവാനായി കൊണ്ടുവന്നത്. എന്നാൽ കടുവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിനിടയിലാണ് കടുവ ഇയാളുടെ കയ്യിൽ കടിച്ചത്. ഇതറിഞ്ഞ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ആ ഒരു കടുവയെ അവിടെ നിന്നും ഒരു സൂവിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. ഈ ഒരു കപ്പിൾസ് തങ്ങളുടെ വീട്ടിൽ വളർത്തിയത് സിംഹത്തെയോ കടുവയെയോ ഒന്നുമല്ല, മറിച്ച് പൈത്തൺ ഇനത്തിൽപ്പെട്ട ഒരു പെരുമ്പാമ്പിനെയാണ്.
എന്നാൽ രണ്ടായിരത്തി പത്തിൽ ഒരു ദിവസം ഇവരുടെ മകളായ ഷൈന ഹാറെ എന്ന ഈ രണ്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ കഴുത്തിൽ ഈ ഒരു പാമ്പ് വലിഞ്ഞു മുറുകുകയും ശ്വാസം കിട്ടാതെ ആ രണ്ട് വയസ്സുകാരി മരണപ്പെടുകയും ചെയ്തു. അവസാനം പോലീസുകാർ അവിടെ എത്തുകയാണ്. അവർ എത്ര ശ്രമിച്ചിട്ടും ആ പാമ്പ് പെൺകുട്ടിയുടെ കഴുത്തിൽ നിന്നും പോകുന്നേയില്ല. അവസാനം പോലീസുകാർ ആ പാമ്പിനെ കൊന്നതിനു ശേഷമാണ് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ നിന്നും ആ പാമ്പിനെ എടുത്തു മാറ്റിയത്. രണ്ട് വയസ്സുള്ള പെൺകുട്ടിയുള്ള ഒരു വീട്ടിൽ ഇല്ലീഗലായി പാമ്പിനെ വളർത്തിയെന്ന കാരണത്താൽ ഇവർക്ക് രണ്ട് പേർക്കും ആറ് വർഷം തടവ് ശിക്ഷ കോടതി വിധിച്ചു. അടുത്തതായി മുതലയെ വളർത്തി പണിവാങ്ങിയ ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. അൻപത്തിയെട്ട് വയസ്സുകാരനായ മാർക്ക് ജോൺസൺ എന്ന ഈ വ്യക്തി തൻ്റെ വീടിൻ്റെ സൈഡിലുള്ള ഒരു കുളത്തിൽ എട്ട് വർഷമായി ഒരു മുതലയെ വളർത്തി വരികയാണ്. എല്ലാ ദിവസവും ഇദ്ദേഹം തന്നെയാണ് മുതലയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹം മുതലയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ മുതല അദ്ദേഹത്തിൻ്റെ കാലിൽ കടിച്ച് വലിച്ച് വെള്ളത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുവാൻ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ ആഴത്തിലുള്ള മുറിവുകളോടെ അദ്ദേഹം അവിടെ നിന്നും എങ്ങനെയോ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവസാനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ആ മുതല മറ്റുള്ളവർക്കും ഒരു ഭീഷണിയാകുമെന്ന കാരണത്താൽ മുതലയെ അവിടെ നിന്നും ഒരു സൂവിലേക്ക് മാറ്റുകയും ചെയ്തു. അവസാനമായി പറയുവാൻ പോകുന്നത് വീട്ടിൽ സിംഹത്തെ വളർത്തി സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ന്യൂസിലൻഡിലുള്ള ഒരു വ്യക്തി പതിനാറ് വർഷമായി തൻ്റെ വീട്ടിൽ ഒരു സിംഹത്തെ വളർത്തി വരികയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം വളർത്തിയ ആ ഒരു സിംഹം യാതൊരുവിധ കാരണവുമില്ലാതെ അദ്ദേഹത്തെ ക്രൂരമായി കടിച്ചുകൊല്ലുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.